രണ്ട് വഴിക്കാണ് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരിക. അതേതൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് പിശാചാണ് നമുക്ക് സഹനങ്ങൾ തരുന്നതെന്ന്. തെറ്റായ ഒരു വ്യാഖ്യാനമാണ്. പിശാചിന് ഒരിക്കലും നമ്മളെ നേരിട്ട് സഹനം തരാൻ പോലും പറ്റില്ല. വേദനകളോ വിഷമങ്ങളോ ഒക്കെ വരുമ്പോ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയം, ഒന്നില്ലെങ്കിൽ അത് ദൈവം അനുവദിക്കണം. ദൈവം അനുവദിക്കുന്നിടത്താണ് പിശാചിന് അധികാരം കിട്ടുന്നത്. അല്ലാതെ പിശാചിന് ദൈവമക്കളുടെ മേല് ഡയറക്റ്റ് അധികാരം ഇല്ല. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ദൈവമക്കളാണെങ്കിൽ പിശാചിന് നമ്മളെ തൊടാൻ പറ്റില്ല. ചെമ്മണിക്ക് ആ വചനം എടുക്കാം. ഒന്ന് യോഹന്നാൻ അഞ്ച് അഞ്ചാം അധ്യായം പത്തൊൻപതാമത്തെ പതിനെട്ട് പത്തൊൻപതാമത്തെ തിരുവചനം വായിച്ചാൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്: ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, ദൈവപുത്രൻ അവനെ സംരക്ഷിക്കുന്നു എന്ന് നാം അറിയുന്നു. ദുഷ്ടൻ അവനെ തൊടുകയില്ല. ദുഷ്ടൻ അവനെ തൊടുകയില്ല. കാരണം ദൈവം അവനെ സംരക്ഷിക്കുന്നു. ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ്. അപ്പൊ ദൈവത്തിന്റെ മകനും മകളുമായിരിക്കുന്ന ഒരു വ്യക്തിയെ പിശാചിന് തൊടാൻ പറ്റില്ല. എന്തൊക്കെ സഹനങ്ങളാണ് ദൈവം അനുവദിക്കുന്നത്, അത് നമ്മൾ കൃത്യതയോടുകൂടി മനസ്സിലാക്കണം. പിന്നെ മറ്റൊരു മേഖലയാണ് ഞാൻ പറഞ്ഞു, ദൈവത്തിന് സഹനങ്ങൾ അനുവദിക്കാം. അപ്പോ പിശാചിന് പോലും നമ്മുടെ ജീവിതത്തില് പ്രശ്നങ്ങളിലൂടെ സഹനങ്ങളിലൂടെയൊക്കെ നമ്മൾ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ പോലും അത് ദൈവം അനുവാദം കൊടുക്കണം. ജോബിന്റെ പുസ്തകത്തിലൂടെ തന്നെ മുഴുവനായിട്ട് കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ഒരു നീതിമാന്റെ സഹനത്തെക്കുറിച്ചാണ് ജോബിന്റെ പുസ്തകം. എന്തുകൊണ്ടൊരു നീതിമാൻ സഹിക്കണം? തീർച്ചയായിട്ടും ആ ചോദ്യത്തിന്റെ എല്ലാറ്റിന്റെ ഉത്തരം കർത്താവിന്റെ കുരിശിലുണ്ട്. എങ്ങനെ യേശു സഹിച്ചു എന്നുള്ളത് നമ്മുടെ പല സഹനങ്ങൾക്കുള്ള ഉത്തരവാണ്. അപ്പൊ യേശു നീതിമാനായിരുന്നിട്ടും യേശു സഹിച്ചു. ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ആറ് മുതലുള്ള വചനങ്ങൾ. അതിനകത്ത് കർത്താവ് സാത്താനോട് ചോദിക്കുകയാണ്, നീ എവിടെ നിന്നാ വരുന്നേ? നീ എവിടെ നിന്നാ വരുന്നേ? അപ്പോ സാത്താൻ പറഞ്ഞു, ഞാൻ ഭൂമിയിലൊക്കെ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരുവാ. അപ്പോ കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, നീ ഭൂമിയിലൊക്കെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരുവല്ലേ, എന്റെ എന്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? ജീവിക്കുന്നവനായ കർത്താവ് കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ കുറിച്ചൊക്കെ ദൈവം ഇങ്ങനെ പറയുമെന്ന് ആർക്കറിയാം? തൻ്റെ ദാസനെ കുറിച്ച് കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, അവനെ പോലെ സത്യസന്ധനും അവനെ പോലെ നിഷ്കളങ്കനും അവനെ പോലെ ദൈവത്തെ ഭയപ്പെടുന്നവനും അവനെ പോലെ തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവനുമായി ഭൂമുഖത്ത് ആരെങ്കിലുമുണ്ടോ?
എന്നെയും നിങ്ങളെയും നോക്കിയിട്ട് കർത്താവ് ഒരുപക്ഷെ എന്തായിരിക്കും പറയാൻ പോകുന്നത് ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുന്ന എൻ്റെ ദൈവം എന്നെ കുറിച്ച് എന്തായിരിക്കും പറയുന്നത്? സാത്താൻ കർത്താവിൻ്റെ അടുത്ത് പറയാണ്, ജോബ് നിന്നെ ഭയപ്പെടുന്നതിനും നിന്നെ സ്നേഹിക്കുന്നതിനും ഒക്കെ കാരണമുണ്ട്. എന്നതാ? അവനും അവന്റെ ഭവനത്തിനും അവന്റെ സമ്പത്തിനും ചുറ്റും വേലി കെട്ടി നീ സംരക്ഷണം നൽകി. ഇതാണ് നമ്മൾ അറിയുന്നത്. കർത്താവ് ഒരു സംരക്ഷണത്തിന്റെ വേലിക്കെട്ട് തീർത്ത ജീവിതങ്ങളുടെ മേൽ പിശാചിന് തൊടാൻ പറ്റില്ല എന്ന് നമ്മൾ അറിയണം. കർത്താവ് ഏർപ്പെടുത്തിയ സംരക്ഷണത്തിന്റെ കവചം പിൻവലിക്ക്, അപ്പൊ നിന്നെ അവൻ ദുഷിക്കുന്നത് കാണാം എന്ന് പറയുമ്പോ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. കർത്താവ് സാത്താനോട് പറഞ്ഞു, അവനുള്ള സകലത്തിന്റെ മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു, എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ സഹനങ്ങളെയും നമ്മൾ സ്വീകരിക്കണം. എന്നിട്ട് നമ്മൾ വിവേചിക്കണം, ഈ സഹനം ദൈവം തന്നതാണോ, അതോ രണ്ടാമത്തെ ഒരു വിഷയം, ഈ സഹനം ഞാൻ വരുത്തി വെച്ചതാണോ? രണ്ടേ രണ്ട് രീതിയിലാണ് ഒരുവന്റെ ജീവിതത്തിലെ സഹനങ്ങൾ വരുന്നത്. ഒന്ന്, ദൈവം അനുവദിച്ചതാണോ? ദൈവം അനുവദിക്കുമ്പോഴാണ് പിശാചിനെ നമ്മുടെ ജീവിതത്തിൽ അടിക്കാൻ പറ്റുന്നത്, ജോബിനെ അടിച്ചതുപോലെ. അതല്ലേ ഞാൻ അനുവദിച്ചതാണോ? എൻ്റെ അശ്രദ്ധ കൊണ്ട്, എൻ്റെ അഹങ്കാരം കൊണ്ട്, എൻ്റെ അലസത കൊണ്ട്, എൻ്റെ അവിശ്വസ്തത കൊണ്ട്, എൻ്റെ പാപം മൂലം ഒക്കെ ഞാൻ അനുവദിച്ച സഹനത്തിലൂടെയാണോ ഞാനിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് നമ്മൾ വിവേചിച്ചറിയണം. ഒരു സഹനം ജീവിതത്തിൽ വരുമ്പോ നമ്മൾ ആദ്യം ആ, ആ സഹനത്തെ ആദ്യം വിവേചിക്കണം. ഞാനിപ്പോ കടന്നു പോകുന്ന, എൻ്റെ ഇപ്പൊ കുടുംബം കടന്നു പോകുന്നത്, എൻ്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൊക്കെ കടന്നു പോകുന്ന ഈ, ഈ ഒരു സഹനത്തിന്റെ, ഈ ഒരു വിഷമത്തിന്റെ, ഈ ഒരു വേദനയുടെ കാരണം എന്താണ്? ദൈവം അനുവദിച്ചാവ് തന്ന സഹനങ്ങളെ സ്വീകരിക്കാന്നല്ലാതെ അതിനകത്ത് എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ കാരണം എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലുമായി കടന്നു പോകുന്ന സഹനങ്ങളുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവിടെ തിരുത്തൽ വരുത്തേണ്ടത് നമ്മളാ. അപ്പൊ സഹനത്തിന്റെ തീച്ചൂളയിലാണ് ദൈവം തനിക്ക് സ്വീകാര്യരായ മനുഷ്യരെ ശുദ്ധി ചെയ്യുന്നതെന്ന്.